പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. കർത്താവിൻ്റെ മക്കളെ, താമസിച്ചുള്ള ധ്യാനം നമുക്ക് നാളെ തുടങ്ങുകയാണ്. ഇന്നൊരുക്ക പ്രാർത്ഥനയാണ്. എല്ലാവരും പ്രാർത്ഥിക്കണേ. ഈശോയെ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം. Hallelujah, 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 hallelujah. നീതിമാനായ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. ഞാനത് ഒരുപാട് ആൾക്കാരോട് പറഞ്ഞു, നിങ്ങളോടും പറഞ്ഞു എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ഞായറാഴ്ച വൺ ഡേ ധ്യാനം കഴിഞ്ഞപ്പോൾ ഞാൻ ദൈവമക്കളോട് പറഞ്ഞു, മക്കളെ, എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിനും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞു. സ്നേഹമുള്ളവരെ, ഞാൻ ദർശനം കണ്ടത്, ഞാൻ ഇതുവരെ ഔസേപ്പിതാവ് ഇങ്ങനെ ചെയ്യണ കണ്ടിട്ടില്ല കേട്ടോ. അതായത് അത് എൻ്റെ പൊന്നുമക്കളെ, വിശുദ്ധരായിരുന്നാലും രക്ഷകനായ യേശു ആയിരുന്നാലും സർവശക്തനായ ദൈവമായാലും നമ്മളെ ശിക്ഷിക്കണ ദൈവമല്ല, നമ്മളെ സ്നേഹിക്കുന്ന പരിപാലിക്കുന്ന ദൈവമാണ്. അത് വിശുദ്ധരും അങ്ങനെയൊക്കെ തന്നെയാണ്, മലാഖമാരും അങ്ങനെ തന്നെയാണ്. അവിടെ ഈഗോ ഇല്ലല്ലോ, അവിടെ ഞാനെന്ന ഭാവമില്ലല്ലോ. നന്മ ചെയ്യുന്ന ഞാനും നിങ്ങളുമാണെങ്കിൽ സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് സ്ഥാനമുണ്ട്. ഈശോ നമ്മളെ കൂടിയിരുത്തും, ഈശോ നമ്മളെ കൂടിയിരുത്തും. ഞാനിത് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രമാത്രം ഇതിന് ബോധ്യപ്പെടുമെന്ന് എനിക്കറിയില്ല. ഔസേപ്പിതാവിനെ ഞാൻ കണ്ടത്, ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ഒരു 10 അടി ഡിസ്റ്റൻസ്, 10 അടി ഞാൻ ഓൾട്ടറിൽ തന്നെ, ഓൾട്ടറിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് കാണിച്ചു തരുന്നത് പറഞ്ഞാൽ, എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ, ദൈവമക്കൾ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ കാണുന്നത് ഔസേപ്പിതാവ് അങ്ങ് ഉയർന്ന് ചാടുകയാണ്. വലത് കൈ നീട്ടിയിട്ട് ഉയർന്ന് ചാടിയിട്ട് മാതാവാണെങ്കിൽ അവിടെ നിന്ന് ഉയർന്ന് ചാടിയിട്ട് ഉയരത്തിൽ, നല്ല ഉയരത്തിൽ മാതാവ് ചാടിയിട്ട് വലത് കൈ കൊണ്ട് ഇപ്പുറത്തുനിന്ന് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഔസേപ്പിതാവ് ഉയർന്ന് ചാടിയിട്ട് മാതാവിൻ്റെ ഔസേപ്പിതാവ് ഇതിങ്ങനെ കൈയടിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ട് വലത് കൈ ഇങ്ങനെ ഇങ്ങനെ കൈയടിക്കുന്നു, ആഹ്ലാദത്തോടെ സന്തോഷത്തോടെ. Praise the Lord, hallelujah. എൻ്റെ കണ്ണുകൾ കൊണ്ട് ലൈവ് കണ്ടത്. ഹല്ലേലൂയ. എനിക്ക് തോന്നുന്നില്ല, ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കും, കാരണം അതാണല്ലോ അറിയാവുന്നവർക്കറിയാമല്ലോ. പക്ഷെ സ്നേഹമുള്ളവരെ, എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതാണ്. അപ്പം ഞാൻ എന്താ ഇതിൽ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? ദൈവ ശുശ്രൂഷ ആര് ചെയ്യുന്നുവോ, അത് മെത്രാനല്ല വൈദികരായാലും അൽമായ പ്രേഷിതരായിരുന്നാലും ഏത് ശുശ്രൂഷകരായിരുന്നാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം അത്രമാത്രം സന്തോഷിക്കുന്നു. ഇവിടെ നമ്മുടെ ഒരു കുറച്ച് പേരുണ്ട്. അതിൽ ഏറ്റവും ആദ്യം ഞാൻ എന്നോട് പറഞ്ഞത് സിബിയാണ്. ബ്രദറെ, നമുക്ക് കളക്ഷനും ഇല്ല, കച്ചവടവും ഇല്ല, ഒന്നുമില്ലാതിരുന്നപ്പോൾ ഞാൻ ബ്രദറിന് വേണ്ടി അങ്ങോട്ട് പ്രാർത്ഥിച്ചു, ധ്യാനകേന്ദ്രത്തിന് വേണ്ടി അങ്ങ് പ്രാർത്ഥിച്ചു, ധ്യാനം നല്ല അടിപൊളിയായിട്ട് നടക്കാൻ വേണ്ടി അങ്ങ് പ്രാർത്ഥിച്ചു. അന്നത്തെ 2 ലക്ഷം രൂപ കച്ചവടം കിട്ടിയെന്ന്, കളക്ഷൻ കിട്ടിയെന്ന്. ഹല്ലേലൂയ. ഇതുപോലെ അനേക മക്കൾ ബ്രദറിന് വേണ്ടി അങ്ങോട്ട് പ്രാർത്ഥിക്കും. ബ്രദറിന് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കുമ്പോൾ അതാ ഇന്നെന്നെ പോലെ നടക്കുന്നു. എവിടെയാണ്? ശാലോമിനടുത്താണ് അവരുടെ വീട്, കോഴിക്കോട്. എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. കിട്ടാണ്ടായി കഴിഞ്ഞപ്പോൾ കർത്താവേ, ബ്രദറിനെ വിളിച്ചിട്ട് കിട്ടാ, ബ്രദറിൻ്റെ ഇന്നത്തെ കുടുംബ പ്രാർത്ഥനയോട് ചേർന്ന് ഞങ്ങളുടെ പ്രാർത്ഥനയെ സമർപ്പിച്ച് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അവരുടെ സാക്ഷ്യം സാജു തോമസ് എന്നാണ് അവരുടെ പേര് കേട്ടോ. രണ്ട് പെൺപിള്ളേരും, രണ്ട് പെൺപിള്ളേരാണ് അവർക്കുള്ളത്. ഇപ്പം ഇത് അവരും കേൾക്കും, അവരും ഗ്രൂപ്പിലുള്ളതാ. ബ്രദറെ, പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ വീട് നിറച്ച് മുല്ലപ്പൂ ആയിരുന്നു. അല്ലേലുയ്യ. എനിക്ക് ഒരു പ്രത്യേകത ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ എൻ്റെ പൊന്നുമക്കളെ, അനേകം മക്കൾ അങ്ങനെ പറയുന്നു. അത് എനിക്കെന്നല്ല, നിനക്കും കിട്ടും, നമുക്കെല്ലാവർക്കും കിട്ടും. സ്വരമുയർത്തി പറഞ്ഞ് ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ നീതിമാനായ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ വളർത്തപ്പനാണ്. നമ്മൾ എത്രമാത്രം നീതി പുലർത്തുന്നുണ്ട് നമ്മുടെ കുടുംബജീവിതത്തിൽ. ഒരുപക്ഷെ നീ കുഞ്ഞുങ്ങളായിരിക്കാം, ഒരുപക്ഷെ നീ ഭാര്യയായിരിക്കാം, ഒരുപക്ഷെ ഭർത്താവായിരിക്കാം, കുടുംബനാഥൻ. ഹല്ലേലൂയ. അതായത് ഒരു നല്ല കുടുംബജീവിതം നയിക്കേണ്ടതും ഭരിക്കേണ്ടതായ റെസ്പോൺസിബിലിറ്റി ഒരു കാർന്നൂർക്കുണ്ട്. വീട്ടഡ്രസ്സ് ആരുടെ പേരും പറഞ്ഞിട്ട് വീട് എഴുതുന്നേ, പേര് പറഞ്ഞു, അത് പേരവിടെ വരും. ഈ ഭാര്യയാണെങ്കിൽ അതൊരു പേരുണ്ട്, ഭർത്താവിൻ്റെ പേരവിടെ വരും. Praise the Lord. Hallelujah, hallelujah, hallelujah. അപ്പം നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്വം നമ്മുടെ കുടുംബ ജീവിതത്തിൽ എപ്രകാരമാണ്? ഞാനല്ല, എൻ്റെ ഈശോ ദൈവാത്മാവ് പറയുന്ന പോലെ ഞാൻ വെറുതെ നിന്ന് പ്രാർത്ഥിച്ച് വിടാമെന്ന് ചിന്തിച്ചത്. ഔസേപ്പിതാവിനെ കുറിച്ച് ചിന്തിച്ചു, ഔസേപ്പിതാവ് നടത്തിയ കാര്യങ്ങൾ പറയുന്നു. ഞാൻ ചിന്തിക്കണം, ഭർത്താവായി ഞാൻ ചിന്തിക്കണം, ഭാര്യയായി ഞാൻ ചിന്തിക്കണം, മക്കളായി ഞാൻ ചിന്തിക്കണം. ഇന്നെൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ ഭാര്യയ്ക്ക്, എൻ്റെ മക്കൾക്ക് വേണ്ടി, അല്ലെ എൻ്റെ ഭർത്താവിന് വേണ്ടി, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്തു കൊടുക്കണം? എൻ്റെ ദൈവത്തിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? യാക്കോബ് ശ്ലീഹ പറയുന്നു, ചെയ്യേണ്ട നന്മകൾ ഏതാണെന്ന് അറിഞ്ഞിട്ട് അത് ചെയ്യാതിരിക്കുന്നതാണ് പാപമെന്ന്. നമ്മളിങ്ങനെ പോയ ജീവിച്ചാൽ മതിയോ? അങ്ങനെയെങ്കിലൊക്കെ ജീവിച്ച് നരകത്തിൽ പോകാനാണോ ദൈവം ആഗ്രഹിക്കുന്നത്? എൻ്റെ കുരിശെടുത്ത് നീ പിന്നാലെ വന്ന് നീ നിത്യജീവൻ പ്രാപിക്കുക. Hallelujah, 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 hallelujah. കർത്താവേ, അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വസിക്കും? അങ്ങയുടെ കൂടാരത്തിൽ ആര് വാസമർപ്പിക്കും?
കർത്താവേ, ഞങ്ങളുടെ കൂടാരത്തിൽ ആര് വസിക്കും? അങ്ങനെ വിശുദ്ധഗിരിയിൽ ആര് വാസമുറപ്പിക്കും? നിഷ്കളങ്കനായി ജീവിക്കുന്നവർ, സത്യം മാത്രം പറയുന്നവൻ, പരദൂഷണം പറയാത്തവൻ, കലഹം ഉണ്ടാക്കാത്തവൻ, മദ്യം കഴിക്കാത്തവൻ, പുകവലിക്കാത്തവൻ, ലഹരി ഉപയോഗിക്കാത്തവൻ, അപ്പനമ്മയെ സ്നേഹിക്കുന്നവർ, ഭാര്യ ഭർത്താവ് ഒരുമിച്ച് ആലോചിച്ച് കൈകാര്യങ്ങൾ ചെയ്യുന്നു. ആ കുടുംബത്തിൽ ദൈവത്വം ഉണ്ടാവും, ദൈവസ്നേഹം ഉണ്ടാവും, ദൈവ സാന്നിധ്യം ഉണ്ടാവും. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, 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 നന്ദി. സൂച മക്കളെ ഹല്ലേലൂയ. കർത്താവെ, വേദനിക്കുന്ന സകല മക്കളെ അനുഗ്രഹിക്കണമേ. 8-ാം തീയതിയിലത്തെ നാളെ ഒരുക്ക പ്രാർത്ഥനയ്ക്ക് ഞങ്ങളുടെ കർത്താവെ ഇന്ന് ബുധനാഴ്ച ഒരുക്ക പ്രാർത്ഥനയ്ക്ക് വരുന്ന എല്ലാവരെയും ആശ്രയിച്ച് അനുഗ്രഹിക്കണേ. തടസ്സമില്ലാതെ അവർ വരട്ടെ കർത്താവെ. മാതാവിൻ്റെ കപ്പലയുടെ വർക്ക് ഇനിയും തീരട്ടെ കർത്താവെ. ഈ വരുന്ന ഞായറാഴ്ച ഞങ്ങൾക്ക് വെഞ്ചിരിപ്പ് നടത്താനുള്ളതാണ് കർത്താവെ. ഒരു അത്ഭുതം നടത്തണേ കർത്താവെ, അനുഗ്രഹിക്കണേ കർത്താവെ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ, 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 പ്രാർത്ഥിക്കണമേ. ധ്യാനത്തിലേക്ക് തെക്കെന്ന് വടക്കെന്ന് പടിഞ്ഞാറ് കിടക്കുന്ന അനേകം മക്കള് 8-ാം തീയതി രാവിലെ അവിടെ എത്തട്ടെ. ധ്യാനം വൻ വിജയമാകട്ടെ. ഞായറാഴ്ചത്തെ വൺ ഡേ ധ്യാനവും അനുഗ്രഹമായി മാറട്ടെ. ആമേൻ. യേശുവേ നന്ദി കർത്താവേ, നന്ദി കർത്താവേ. Hallelujah, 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 hallelujah. കർത്താവേ, എൻ്റെ പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടുള്ളൂ, ഞാൻ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞവരെ എല്ലാവരും ആശ്രയിച്ച് അനുഗ്രഹിക്കണേ കർത്താവേ. എല്ലാ രോഗികളെ തൊട്ട് സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. യേശുവിൻ്റെ കൃപയാൽ, ദൈവകൃപയാൽ ഞങ്ങൾ നിറയട്ടെ, നിറയട്ടെ, കവിഞ്ഞൊഴിയട്ടെ, കവിഞ്ഞൊഴുകട്ടെ കർത്താവേ. Hallelujah, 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 hallelujah. കർത്താവിൻ്റെ തിരുരക്തം പെരുമഴ പോലെ ഞങ്ങളുടെ മേൽ ഒഴുകട്ടെ. രോഗികളായി കിടക്കുന്നവരുടെ ശിരസ് മുതൽ പാദങ്ങളെ അവർ ഒഴുകട്ടെ കർത്താവേ. തിരുരക്തം ഒഴുകട്ടെ, ഒഴുകട്ടെ, ഒഴുകട്ടെ കർത്താവേ, ഒഴുകട്ടെ. Hallelujah, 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 hallelujah. തിരുരക്തം ഞങ്ങളിൽ ഒഴുകട്ടെ, അഭിഷേകം ഞങ്ങളിൽ നിറയട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. നിത്യപിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.